മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള ഒരു അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. നമ്മൾ തീയലിന് അരയ്ക്കുന്ന പോലെ ഡ്രൈ റോസ്റ്റായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ വാടി വന്ന തേങ്ങയിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി എന്നിവ ചേർത്ത് നമ്മുടെ പൊടിയുടെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടത് വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊടികൾ വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ കരിയാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മളൊരു മിക്സിയിലിട്ട് ഇത് നന്നായിട്ടത് മഷി പോലെ അരച്ചെടുക്കുക. ചട്ടിയിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉലുവ, വറ്റലമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി എന്നിവ ഉപ്പും ചേർത്ത് വഴറ്റിയ ശേഷം ആവശ്യത്തിന് കൊടംപുളി, കൊടംപുളി എന്നാണ് ഞങ്ങൾ പറയാറ്, കൊടംപുളിയും കൂടെ ചേർക്കുക. ചില സ്ഥലങ്ങളിൽ തോട്ടുപുളി എന്നും പറയാറുണ്ട്. വഴണ്ടി വന്ന ഉള്ളിയിലേക്ക് നമ്മൾ മുന്നേ അരച്ചു വെച്ച ആ കൂട്ട് ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്ന് വഴറ്റി, പിന്നെ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളവും ചേർത്ത്, പിന്നെ ഉപ്പ് ഇടയ്ക്ക് ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്യണം. ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഗ്രേവി ഒരു തിള വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി ഓരോന്നായിട്ട് പിറക്കിയിടുകയാണേ. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്യുക. ദേ നമ്മുടെ കറി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല മണമുണ്ട്. ഈ റെഡിയായ കറിയിലേക്ക് നമ്മൾ ആവശ്യത്തിന് ചില മുകളിലേക്ക് പച്ച വെളിച്ചെണ്ണ തൂകുന്നുണ്ട്. തൂകിയ ശേഷം കുറച്ച് കറിവേപ്പിലയും മുകളിലിട്ട് ഒരു 10-15 മിനിറ്റ് എന്ന് അടച്ചു വെച്ചേക്കുക.
നമ്മുടെ മത്തിക്കറിയുടെ ഫൈനൽ സ്റ്റേജാണ്. ചൂട് ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്.